Hello my dear friends, welcome back to my channel. This is Jamshed. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇരുപത് മണ്ഡലങ്ങൾ ഇരുപത് മണ്ഡലങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയാൻ അറിയാൻ വേണ്ടിയാണ്. ഒരു പ്രവചനം തന്നെ നടത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ നമുക്ക് ഓരോ മണ്ഡലങ്ങളുമായി മുന്നോട്ട് പോകാം. ആദ്യമായി തിരുവനന്തപുരം. തിരുവനന്തപുരം നമുക്കറിയാം, ത്രികോണ മത്സരമാണ് മെയിനായിട്ട് നടക്കുന്നത്. ശശി തരൂർ സിറ്റിംഗ് എം പി, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി, പിന്നെ എൽ ഡി എഫിന് വേണ്ടിയിട്ട് പന്ന്യൻ രവീന്ദ്രൻ ജനകീയനായ ജനങ്ങളുടെ നേതാവ്. അങ്ങനെ ശക്തമായ ത്രികോണ മത്സരമാണ് അവിടെ നടക്കുന്നത്. അവിടെ ആര് ജയിക്കും എന്നുള്ളതിനെ പറ്റിയിട്ട് എനിക്ക് പറയാൻ തോന്നുന്നത്, രാജീവ് ചന്ദ്രശേഖറിന് ശശി തരൂരിനെ മറികടക്കാനുള്ള അത്ര ഒരു ഒരു പുള്ളിങ് കിട്ടിയിട്ടില്ല. നല്ല ഫൈറ്റ് കാഴ്ചവെച്ചിട്ടുണ്ട്, എങ്കിലും ശശി തരൂര് അവിടെ തിരുവനന്തപുരം തിരുവനന്തപുരം മണ്ഡലത്തിൽ ജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്ത് പോവേണ്ടി വരും. പന്നിയനെ പറ്റി പന്നിനെ പോലുള്ള ഒരു ജനകീയ നേതാവിന് മൂന്നാം സ്ഥാനത്ത് പോകേണ്ടി വരിക എന്നുള്ളത് ദുഃഖകരമാണ്, എങ്കിലും അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ തിരുവനന്തപുരം യു ഡി എഫിന് കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രവചനം. ഇനി ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സിറ്റിംഗ് എം പി അടൂർ പ്രകാശും ബി ജെ പിക്ക് വേണ്ടി കേന്ദ്രമന്ത്രി മുരളീധരനും അതുപോലെ തന്നെ എൽ ഡി എഫിന് വേണ്ടിയിട്ട് സംസ്ഥാ സോറി ജില്ലാ സെക്രട്ടറി ജോയിയാണ് മത്സരിക്കുന്നത്. ഇവിടെയും കടുത്ത മത്സരമാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നടക്കുന്നത്. വി മുരളീധരൻ കേന്ദ്രമന്ത്രി മത്സരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അദ്ദേഹം ശക്ത ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്, എങ്കിലും മൂന്നാം സ്ഥാനം വിട്ട് മുകളിലേക്ക് വരാനുള്ള ഒരു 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 പുള്ളിങ് അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വിലയിരുത്തൽ. അപ്പോൾ വി എസ് ജോ ജോയിയും പിന്നെ അതുപോലെ തന്നെ അടൂർ പ്രകാശും തമ്മിലുള്ള മത്സരത്തിൽ അടൂർ പ്രകാശിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഒരു പോരാളിയാണ്. അദ്ദേഹം എൽ ഡി എഫിന് പ്രാമുഖ്യമുള്ള പല മണ്ഡലങ്ങളിലും ചെന്ന് നിന്ന് വിജയിച്ച് വിജയിച്ച് കരുത്ത് തെളിയിച്ചിട്ടുള്ള ഒരു പോരാളിയാണ് അദ്ദേഹം. ജോയിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ജില്ലാ സെക്രട്ടറിയാണ്, ശക്തനാണ്, ജനകീയനാണ്, എല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു എലക്ഷൻ മാനേജ്മെൻറ്റ് എലക്ഷൻ മാനേജ്മെൻറ്റ് എന്നുള്ളത് ഒരു ഒരു പ്രത്യേക കഴിവ് തന്നെയാണല്ലോ. അപ്പോൾ അടൂർ പ്രകാശിൻ്റെ എലക്ഷൻ മാനേജ്മെൻറ്റിന് മുന്നിൽ ജോ ജോയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു പ്രവചനമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലം യു ഡി എഫ് നിലനിർത്താനാണ് ചാൻസ് എന്നാണ് ഞാൻ പ്രവചിക്കുന്നത്. അടുത്തതായി കൊല്ലം. കൊല്ലം ഒരു ഈസി വാക്ക് ഓവർ തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ട് പ്രേമചന്ദ്രന്. മുകേഷിന് എം കെ പ്രേമചന്ദ്രനെ മറികടക്കാനുള്ള ആ ഒരു ഒരു ത്രാണി അല്ലെങ്കിൽ ആ ഒരു പുള്ളിങ് അല്ലെങ്കിൽ ആ ഒരു ജനസമ്മതി ഒരു രാഷ്ട്രീയ പിന്തുണ, രാഷ്ട്രീയമായി ഓക്കെ സി പി എമ്മിന് കാര്യമായ പിന്തുണയുണ്ടെങ്കിലും വ്യക്തിപരമായിട്ട് പ്രേമചന്ദ്രനെ മ- മറികടക്കാൻ ഏഹ്, ക- മുകേഷിനാവില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇനി മാവേലിക്കരയിലേക്ക് വന്നു കഴിഞ്ഞാൽ മാവേലിക്കരയിൽ നമുക്ക് അറിയാം, ഏഹ്, കൊടിക്കുന്നിൽ സുരേഷാണ് sitting M P U D എഫിൻ്റെ. അതുപോലെ തന്നെ എൽ ഡി എഫിന് വേണ്ടിയിട്ട് ഏഹ്, മത്സരിക്കുന്നത് അരുൺകുമാറാണ്. ഇവിടെ ഏഹ്, ഒരു അട്ടിമറിക്കുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം ഏഹ്, കണ്ട് പഴകിയ മുഖം, പിന്നെ ജനങ്ങളുടെ ഇടയിൽ കുറേശ്ശെ മതിപ്പ് കുറഞ്ഞു എന്ന് സിറ്റിംഗ് എം പി ആയ കൊടിക്കുന്നിൽ സുരേഷിന് ഏഹ്, ഒരു മതിപ്പ് കുറഞ്ഞോ എന്നൊരു ഒരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ യങ്സ്റ്ററായിട്ടുള്ള അരുൺകുമാറിന് ഒരു സാധ്യത ഞാൻ മാവേലിക്കരയിൽ ഏഹ്, കാണുന്നുണ്ട്. ഇനി പത്തനംതിട്ടയിലേക്ക് വന്നു കഴിഞ്ഞാൽ, പത്തനംതിട്ടയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പത്തനംതിട്ട ശ്രദ്ധേയമായ <laughs> ഒരു മത്സരമാണ് നടക്കുന്നത്. തോമസ് ഐസക്ക് ആണ് സ്ഥാനാർത്ഥി, ആന്റോ ആന്റണി സിറ്റിംഗ് എം പി. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ട്. ഏഹ് കഴിഞ്ഞ പ്രാവശ്യം സുരേന്ദ്രൻ നേടിയ വോട്ട് നേടാൻ സാധിച്ചാൽ ഭാഗ്യം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ അനിൽ ആന്റണിയെ സംബന്ധിച്ചിടത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ. ഇവിടെയൊക്കെ ഒരു ശക്തമായ ഒരു മത്സരം തന്നെ നടക്കുന്നുണ്ടെങ്കിലും യു ഡി എഫിന് പ്രാമുഖ്യമുള്ള ഒരു മണ്ഡലമാണ് ഏഹ്, പത്തനംതിട്ട. അപ്പോൾ ആന്റോ ആന്റണിയെ മറികടക്കാനുള്ള ഒരു ഉം, ഒരു വോട്ട് ഷെയർ ഏഹ്, തോമസ് ഐസക്കിന് ഏഹ്, ലഭിക്കുമോ എന്നുള്ളത് സംശയമാണ്. അപ്പോൾ തോമസ് ഐസക്ക് ഇപ്രാവശ്യം പരാജയം അറിയാനാണ്, ഏഹ്, രുചിച്ചറിയാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ മാവേലി സോറി പത്തനംതിട്ടയിൽ ഏഹ്, എൻ്റെ ഒരു പ്രവചനം യു ഡി എഫ് നിലനിർത്തും എന്നുള്ളത് തന്നെയാണ്. പിന്നെ കോട്ടയത്തേക്ക് വന്നു കഴിഞ്ഞാൽ കേരള കോൺഗ്രസുകളുടെ തമ്മിലുള്ള ഒരു മത്സരമാണ് കോട്ടയത്ത് നടക്കുന്നത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് വേണ്ടി സിറ്റിംഗ് എം എം പി മത്സരിക്കുന്നു. അതുപോലെ തന്നെ ഏഹ്, ഫ്രാൻസിസ് ജോർജ്, പരിചയസമ്പന്നനായ ഫ്രാൻസിസ് ജോർജാണ് യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. രാഷ്ട്രീയമായി കോട്ടയം ജില്ലയിൽ ഏഹ്, എനിക്ക് തോന്നുന്നത് കോ- കേരള കോൺഗ്രസ് എമ്മിനാണ് കുറച്ചും കൂടി പ്രാ- പ്രാമുഖ്യം. എങ്കിലും വ്യക്തിപരമായിട്ട് എല്ലാവർക്കും താല്പര്യം എനിക്ക് തോന്നുന്നത് ഏഹ്, ഫ്രാൻസിസ് ജോർജിനാണ്. ഫ്രാൻസിസ് ജോർജിൻ്റെ ആ ഒരു ലോക്സഭയിലുള്ള പെർഫോമൻസും കാലങ്ങളായിട്ട്, പിന്നെ കെ എം ജോർജിൻ്റെ മകൻ, ഏഹ്, സ്ഥാപക നേതാവിൻ്റെ മകൻ എന്നുള്ള ഏഹ്, ഒരു ലേബിളും, പിന്നെ വ്യക്തിപരമായിട്ട് വളരെ മാന്യനായ ഒരു വ്യക്തി എന്നുള്ള ഒരുപാട് അഡ്വാൻറ്റേജസ് ഫ്രാൻസിസ് ജോർജിന് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഏഹ്, കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന് ജയിക്കാനാണ് സാധ്യത എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ആലപ്പുഴയിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും യു ഡി എഫിന് വേണ്ടി ശക്തനായ സ്ഥാനാർത്ഥി A I C C general secretary, സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal ആണ് മത്സരിക്കുന്നത്. സിറ്റിംഗ് എം പി ആരിഫാണ് മത്സരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ശക്തമായ സാന്നിധ്യം അവിടെയുണ്ട്. ശോഭാ സുരേന്ദ്രൻ പിടിക്കുന്ന വോട്ടിൻ്റെ വോട്ട് ഷെയറിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ആര് ജയിക്കുമെന്നുള്ള ഒരു ഒരു ഭാഗധേയം നിർണ്ണയിക്കുന്നത്. എങ്കിലും ചെറിയൊരു അഡ്വാൻറ്റേജ് കെ സി വേണുഗോപാലിന് ഞാനവിടെ കാണുന്നു. അദ്ദേഹത്തിൻ്റെ ശക്തമായ സാന്നിധ്യം, ഏഹ് കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യം യു ഡി എഫിന് അപ്പർ കാസ്റ്റ് ഹിന്ദു വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത് ലഭിച്ചിരുന്നില്ല. അതാണ് മെയിനായിട്ട് ഷാനിമോൾ ഉസ്മാൻ്റെ ഒരു പരാജയത്തിൽ കലാശിച്ചത്. ഇപ്രാവശ്യം അങ്ങനെ ഒരു സംഗതി ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നീട് ഇടുക്കി മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇടുക്കി മണ്ഡലത്തിൽ ജോയ്സ് ജോർജ് മുൻ എം പി ആണ് മത്സരിക്കുന്നത്. യു ഡി എഫിന് വേണ്ടി ഡീൻ കുര്യാക്കോസാണ് മത്സരിക്കുന്നത്. ജോയ്സ് ജോർജ് നമുക്കറിയാം, പഴയ കോൺഗ്രസ്സുകാരനാണ്. പിന്നെ പിന്നീട് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കടന്നു വരികയും ഒരു പ്രാവശ്യം വിജയിച്ചു. പിന്നീട് കഴിഞ്ഞ പ്രാവശ്യം പരാജയപ്പെടു പെട്ടു. ഇപ്രാവശ്യവും ജോയ്സ് ജോർജ് പരാജയം രുചിച്ചറിയാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. പ്രാവശ്യം ഡീൻ കുര്യാക്കോസ് ഒന്നുകൂടി തിരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യത ഞാൻ ഞാൻ കാണുന്നുണ്ട്. ഇനി എറണാകുളം ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ, എറണാകുളം മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, എറണാകുളം മണ്ഡലത്തിൽ ഒരു ഈസി വാക്ക് ഓവർ തന്നെ യു ഡി എഫിന് കിട്ടാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഷൈൻ എന്ന എന്ന സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. ഹൈബി ഈഡൻ പഴയ എൻ എസ് യു പ്രസിഡൻറ്റ്, പിന്നെ അതുപോലെ തന്നെ സിറ്റിംഗ് എം പി. അപ്പോൾ ഒരു ഒരു ലക്ഷത്തിൽ കുറയാത്ത ഒരു ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് എറണാകുളം മണ്ഡലം നിലനിർത്തും എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇനി ചാലക്കുടി മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ശക്തമായ ഒരു മത്സരം, ട്വൻറ്റി ട്വൻറ്റിയുടെ സാന്നിധ്യം അവിടെയുണ്ട്. അപ്പോൾ രവീന്ദ്രൻ സാറാണ് എൻ്റെ ഒരു അധ്യാപകൻ, പഴയ അധ്യാപകനാണ് അവിടെ എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് ശക്തനായ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് ശക്തനായ സ്ഥാനാർത്ഥി ബെന്നി ബെഹനാനാണ്. ബെന്നി ബെഹനാനെ പറ്റി നമുക്കറിയാം. ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടെ കര കളരിയിൽ രാഷ്ട്രീയം പഠിച്ച ബെന്നി ബെഹനാൻ, അദ്ദേഹത്തെ മറികടക്കാൻ സൗമ്യനായ രവീന്ദ്രൻ സാറിന് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി കേരളത്തിലെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന തൃശ്ശൂർ തൃശ്ശൂർ മണ്ഡലത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കെ മുരളീധരൻ ആണ് മത്സരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. ജനകീയനായ സുനിൽ കുമാറാണ് C P I L D എഫിന് വേണ്ടി മത്സരിക്കുന്നത്. അവിടെ ശക്തമായൊരു മത്സരമാണ്. ആര് ജയിക്കും എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ഒരു കൃത്യമായൊരു വിലയിരുത്തൽ നടത്താൻ പറ്റാത്ത അവസ്ഥയിലാണ്. നമുക്ക് ഷോ വർക്കുകൾ എല്ലാം കണ്ടു കഴിഞ്ഞാൽ, ഞാനൊരു തൃശ്ശൂർക്കാരനാണ്, തൃശ്ശൂർ ജില്ലക്കാരനാണ്. അപ്പോൾ ഷോ വർക്കുകൾ അല്ലെങ്കിൽ പുറ പുറമേയുള്ള വർക്കുകളും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ സുനിൽകുമാറിന് ഒരു വ്യക്തമായ ഒരു എഡ്ജ് നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും അടിയൊഴുക്കുകൾ സംഭവിച്ചിട്ടുള്ളത് മുരളീധരന് അനുകൂലമായിട്ടുള്ളതാണെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. എനിക്ക് അറിയാൻ സാധിച്ച ഇൻഫോർമേഷൻ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയൊരു മാർജിനിൽ കെ മുരളീധരൻ അവിടെ ജയിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇനി നമുക്ക് തൃശ്ശൂരും പാലക്കാടുമായി കിടക്കുന്ന ആലത്തൂർ മണ്ഡലത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ആലത്തൂർ മണ്ഡലത്തിൽ ഇപ്രാവശ്യം രമ്യ ഹരിദാസിന് അടി തെറ്റാൻ ഉള്ള സാധ്യത കാണുന്നുണ്ട്. ജനകീയന ജനകീയനായ മന്ത്രി രാധാകൃഷ്ണൻ അവിടെ വിജയിച്ച് കയറാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ രണ്ടാമത്തെ മണ്ഡലം എൽ ഡി എഫിന് ഞാൻ ഞാനിപ്പോൾ ഈ എൻ്റെ പ്രവചനത്തിൽ രണ്ടാമത്തെ മണ്ഡലം എൽ ഡി എഫിന് കിട്ടാൻ ചാൻസ് ഉള്ളത് ഒന്ന് ആലത്തൂർ മണ്ഡലമാണ്. ഇനി പാലക്കാട് മണ്ഡലത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് മത്സരം യു എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ഒരു മത്സരമായിട്ടല്ല ഞാൻ കാണുന്നത്. വി കെ ശ്രീകണ്ഠനും എൽ ഡി എഫും തമ്മിലുള്ളൊരു മത്സരം ആയിട്ടാണ് ഞാൻ കാണുന്നത്. വി കെ ശ്രീകണ്ഠൻ എന്ന ജനകീയനായ എം പി കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചതിനേക്കാൾ ശക്തി ആർജിച്ചിരിക്കുന്നു. അപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ വി കെ ശ്രീകണ്ഠൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി മലപ്പുറം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ പൊന്നാനി പൊന്നാനി അബ്ദുൾ സമദ് സമദാനിയും ഹംസയും തമ്മിലാണ് മത്സരം. അബ്ദുൾ സമദ് സമദാനിയെ മറികടക്കാൻ പ്രയാസമാണ് ഹംസയെ പോലുള്ള ഒരു വ്യക്തിക്ക്. ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉള്ളത് ഞാൻ വിസ്മരിക്കുന്നില്ല. സമസ്ത ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ഇടയിൽ ഉണ്ട്. മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലുള്ള ഒരുപാട് ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിലും സമദാനിയെ പോലുള്ള ഒരു വ്യക്തിയെ മറികടന്ന് ഹംസ അവിടെ പൊന്നാനി പോലുള്ള ഒരു മണ്ഡലത്തിൽ ജയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അബ്ദുൽ സമദ് സമദാനി പൊന്നാനി മണ്ഡലത്തിൽ തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ളതാണ്. മലപ്പുറം മണ്ഡലത്തിൽ ഒരു മത്സരമേ ഇല്ല എന്നുള്ളതാണ്. രണ്ട് ലക്ഷം ഭൂരിപക്ഷം ഉണ്ടാവുമോ എന്നുള്ള കാര്യം മാത്രമേ സംശയമുള്ളൂ. അവിടെ ഇ ടി മുഹമ്മദ് ബഷീർ വിജയിക്കാനാണ് ചാൻസ് എന്നല്ല, ഇ ടി മുഹമ്മദ് ബഷീർ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും അവിടെ ഒരു ലക്ഷത്തിൻ്റെ മുകളിലും രണ്ട് ലക്ഷത്തിൻ്റെ താഴെയുമായി ഉള്ള ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇനി കോഴിക്കോട് മണ്ഡലം. കോഴിക്കോട് മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ശക്തമായ ഒരു മത്സരം കോഴിക്കോട് നടക്കുന്നുണ്ട്. എം കെ രാഘവന് ഒരു ഈസി വാക്ക് ഓവറാണ് ആദ്യം പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അത്ര ഈസി വാക്ക് ഓവറല്ല. എളമരം കരീം എന്ന ശക്തനായ ട്രേഡ് യൂണിയൻ നേതാവ്, കോഴിക്കോട് അറിയപ്പെടുന്ന ഒരു നേതാവ്, അപ്പോൾ അദ്ദേഹത്തിന് നല്ല സാധ്യതകളുണ്ട്. എങ്കിലും വളരെ ചെറിയൊരു മാർജിനിൽ എം കെ രാഘവൻ തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ള ഒരു വിലയിരുത്തലിലാണ് ഞാനുള്ളത്. ഇനി ഉള്ളത് വയനാടാണ്. വയനാടിനെ പറ്റിയിട്ട് ഒരു ആര് ജയിക്കുമെന്നുള്ളതിനെ പറ്റിയിട്ടൊരു പ്രവചനത്തിൻ്റെ ആവശ്യമില്ല. മൂന്ന് ലക്ഷത്തിൻ്റെ മുകളിൽ ഭൂരിപക്ഷം പോകുമോ, മൂന്ന് ലക്ഷത്തിൻ്റെ താഴെ ഭൂരിപക്ഷം വരുമോ എന്നുള്ളത് ചോദ്യം മാത്രമേ അവിടെ വയനാട് വയനാട് മണ്ഡലത്തെ പറ്റി ബാക്കിയുള്ളൂ. പിന്നെയുള്ളത് വടകരയാണ്. ഏറ്റവും തീപാറുന്ന പോരാട്ടം, കേരള കേരളം കണ്ടതിൽ തീപാറുന്ന പോരാട്ടത്തിൽ രണ്ടാമത്തെ ഒരു തീപാറുന്ന പോരാട്ടമാണ് നമുക്ക് വടകര മണ്ഡലത്തിൽ കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ വേണമെങ്കിൽ ഒന്നാമത്തെ എന്ന് തന്നെ വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. തൃശ്ശൂർ അത് കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ. അവിടെ ശക്തമായ മത്സരം എൽ ഡി എഫും യു ഡി എഫും അല്ലെങ്കിൽ അല്ലെങ്കിൽ ശൈലജ ടീച്ചറും അതുപോലെ തന്നെ ഷാഫി പറമ്പിലും തമ്മിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ട്രെൻഡുകൾ മാറി മറിഞ്ഞെങ്കിലും ഏറ്റവും അവസാനത്തെ ട്രെൻഡ് ഷാഫിക്ക് അനുകൂലമാണ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു മാർജിനിൽ ഷാഫി അവിടെ വിജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി കണ്ണൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണൂരിൽ യു ഡി എഫിന് നഷ്ടമാകാൻ പോകുന്ന മൂന്നാമത്തെ സീറ്റാണ് കണ്ണൂർ എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കെ സുധാകരൻ വളരെ ശക്തനാണെങ്കിൽ പോലും, വളരെ ശക്തമായൊരു മത്സരം അവിടെ കാഴ്ചവെച്ചെങ്കിൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബാല്യം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ബാല്യം ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ജയരാജൻ അവിടെ തെരഞ്ഞെടുക്കപ്പെടും, എം വി ജയരാ എം വി ജയരാജൻ അവിടെ തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പോൾ മൂന്നാമത്തെ മണ്ഡലം യു ഡി എഫിന് കണ്ണൂരായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇനി അവസാന മണ്ഡലം അവസാന മണ്ഡലമായ കാസർഗോഡ് മണ്ഡലത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കാസർഗോഡ് മണ്ഡലത്തിൽ അവിടെയും ശക്തമായ ഒരു ഒരു മത്സരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിറ്റിംഗ് എം പി ആയിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താനാണ് അവിടെ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. യു ഡി എഫിന് വേണ്ടി രാജ്മോഹൻ ഉണ്ണിത്താനും എൽ ഡി എഫിന് വേണ്ടി ബാലകൃഷ്ണനുമാണ് മത്സരിക്കുന്നത്. അവിടുത്തെ ജില്ലാ സെക്രട്ടറിയാണ് ബാലകൃഷ്ണൻ, ശക്തമായൊരു സ്ഥാനാർത്ഥിയാണ്. മണ്ഡലത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം നിറഞ്ഞു നിന്ന ആ ഒരു അഡ്വാൻറ്റേജിൽ നിലനിർത്താനാണ് സാധ്യത എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അത്ര എളുപ്പമല്ല. കണ്ണൂർ കണ്ണൂർ ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങൾ, കണ്ണൂർ ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങൾ അവിടെ വരുന്ന വോട്ടുകൾ, എൽ ഡി എഫിന് വരുന്ന വോട്ടുകൾ മറികടക്കാൻ എത്രത്തോളം പറ്റും എന്നുള്ളത് വളരെ നിർണായകമാണ്. ബി ജെ പി പിടിക്കുന്ന വോട്ടും വളരെ നിർണായകമാണ്. എന്നിരുന്നാലും രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ വിജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊക്കെയാണ് എൻ്റെ പ്രവചനങ്ങൾ. ഈ നിങ്ങൾക്ക് ഈ ഒരു അഭിപ്രായത്തോട് യോജിപ്പോ വിയോജിപ്പോ ഉണ്ടെങ്കിൽ എന്നെ മെസ്സേജ് വഴി അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Bye for now, this is Jamshid.